ജില്ലാപഞ്ചായത്ത്, പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
This news is brought to you by
Shobika Weddings.
ജില്ലാപഞ്ചായത്ത് കരിവെള്ളൂർ ഡിവിഷനിൽ നിന്നും വിജയിച്ച എ വി ലേജുവും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തു.
kannur ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
kannur ജില്ലാ പഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ലേജു ജയദേവൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വിജയിച്ച ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാപഞ്ചായത്ത് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റെടുത്തു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പെരിങ്ങോം ഡിവിഷനിൽ നിന്നും വിജയിച്ച കെ കമലാക്ഷൻ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു. തുടർന്ന് വാർഡ് ക്രമത്തിൽ പാടിയോട്ടുചാലിലെ രേഷ്മ വി രാജുവും പുളിങ്ങോം ഡിവിഷനിൽ നിന്നും ജോമോൾ ടീച്ചറും പ്രാപ്പോയിൽ ഡിവിഷനിൽ നിന്നും കെ കെ ജോയിയും സത്യവാചകം ചൊല്ലി ചുമതല ഏറ്റെടുത്തു. ബ്ലോക്ക് പഞ്ചായത്തിൽ പെരിങ്ങോത്ത് കെ കമലാക്ഷൻ 1110 വോട്ടിനും പാടിയോട്ടുചാലിൽ രേഷ്മ വി രാജു 600 വോട്ടിനും പുളിങ്ങോം ഡിവിഷനിൽ ജോമോൾ ടീച്ചർ 766 വോട്ടിനും പ്രാപ്പോയിൽ ഡിവിഷനിൽ കെ കെ ജോയി 1038 വോട്ടിനുമാണ് വിജയിച്ചത്.